ട്രെയിലർ കണ്ടപ്പോൾ ഒരു മാസ് പടമായിട്ട് തോന്നുന്നുണ്ട്. ട്രെയിലർ കൊള്ളാം, ഒരു രസമുണ്ട്. എനിക്ക് തോന്നുന്നു രജനീകാന്ത് കഴിഞ്ഞ് ബാക്കി എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ഇമ്പോർട്ടൻറ്റ് തുല്യത ഉണ്ടോ എന്ന് ഡൗട്ടുണ്ട്. കാരണം രജനീകാന്ത് കഴിഞ്ഞ് ബാക്കി ആമിർ ഖാൻ, അതുപോലെ തന്നെ സൗബിൻ, നാഗാർജുന എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണോ എന്നൊരു ഡൗട്ടുണ്ട് ട്രെയിലർ കണ്ടപ്പോൾ. ആമിർ ഖാൻ കുറച്ച് പോർഷനെ കാണിച്ചോളൂ, പക്ഷേ നല്ല സ്വാഗുണ്ട്. ആമിർ ഖാൻ ചിലപ്പോൾ നന്നായിട്ട് സ്കോർ ചെയ്യുമെന്ന് തോന്നുന്നു. അത് പടം കണ്ടാലേ പറയാൻ പറ്റും. പക്ഷേ ട്രെയിലറിലൊരു ലോകേഷ് ടച്ച് ഉണ്ട്, ലോകേഷിൻ്റെ ഒരു ടച്ച് കാണാനുണ്ട്. ടോട്ടലി കൊള്ളാം. ട്രെയിലർ കണ്ടപ്പോൾ രസമുണ്ട്. ഇത് ഇനി പടം വരുമ്പോൾ അറിയാം എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു ലോകേഷ് കനകരാജ് പടം തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. ആയിരം കോടി പടം നല്ലതാണെങ്കിൽ എന്തായാലും ആയിരത്തിന് മുകളിൽ പോകും, അല്ലെങ്കിലും ആയിരമൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. കാരണം ഇത്രയും സ്റ്റാറുണ്ട്. കാരണം രജനീകാന്തിന് ഇഷ്ടം പോലെ ഫാൻസുണ്ട്, ആമിർ ഖാൻ ഇഷ്ടം പോലെ ഫാൻസുണ്ട്, നാഗാർജുനയ്ക്കും നല്ല ഫാൻസുണ്ട്, പിന്നെ ഉപേന്ദ്ര ഉപേന്ദ്രയ്ക്കും നല്ല ഫാൻസുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരിങ്ങനെ കാസ്റ്റ് ചെയ്തേക്കുന്നതിൻ്റെ കാരണം തന്നെ ബോക്സ് ഓഫീസിലൊരു വിജയം ഉണ്ടാക്കാനാണെന്ന് തോന്നുന്നു. കാരണം ഓരോ ഏരിയസിൽ നിന്നും മാക്സിമം നല്ല സ്റ്റാറുകളെ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു പടം നല്ലതാണെങ്കിൽ ആയിരത്തിൻ്റെ മുകളിലോട്ടൊക്കെ ഭയങ്കരമായിട്ട് കയറിപ്പോവും. ഒരു ആവറേജെങ്കിലും ഉണ്ടെങ്കിൽ ആയിരമൊക്കെ സുഖമായിട്ട് കിട്ടുമെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്.